Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
Vaccine നയരൂപീകരണം സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കായുള്ള പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ചെന്നീർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇത് സംബന്ധിച്ച് നടത്തിയ പഠന റിപ്പോർട്ടുകൾ ആരോഗ്യവകുപ്പ് പരിശോധിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. വാക്സിനേഷനെതിരെ നടത്തുന്ന ദുഷ്പ്രചരണങ്ങൾ ആരോഗ്യ മേഖലയിലുള്ള മുന്നേറ്റം തടയുന്നത് ലക്ഷ്യം വെച്ചാണ്. ഇത്തരം തെറ്റായ വിവരങ്ങൾ ആരോഗ്യ മേഖലയെ തന്നെ പിന്നോട്ട് നയിക്കാൻ കാരണമാകും. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി മുപ്പത് വയസ്സിനു മേലെയുള്ള എല്ലാവർക്കും വാർഷിക ആരോഗ്യ പരിശോധന സർക്കാർ ശുപാർശ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ആശാപ്രവർത്തകർ ഭവന സന്ദർശനം നടത്തി ശൈലി ആപ്പ് വഴി വിവരശേഖരണം നടത്തിവരുന്നു. കേരളത്തിന്റെ ആരോഗ്യ മേഖല ഒന്നാമതായി തുടരുന്നത് ആരോഗ്യ പ്രവർത്തകരുടെ കരുത്തുറ്റ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നടത്തിവരുന്ന നിരവധി കർമ്മ പദ്ധതികൾ മികച്ച രീതിയിൽ നടന്നുവരുന്നു. സ്കൂളുകൾ, അംഗനവാടികൾ, വായനശാലകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ബൂത്തുകൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലെ ട്രാൻസിറ്റ് ബൂത്തുകൾ, അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ മൊബൈൽ ബൂത്തുകൾ എന്നിവ വഴിയാണ് തുള്ളിമരുന്ന് വിതരണം ചെയ്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഇന്ദിരാദേവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബക്ഷേമ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വി മീനാക്ഷി വിഷയാവതരണം നടത്തി. ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ, ആരോഗ്യവകുപ്പ് director doctor K J Reena, State Mass Education and Media Officer K N Ajay, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ എസ് ശ്രീകുമാർ, ജില്ലാ medical office R C H officer L Manjusha, Chenneerkara കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor R M Biju, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.